ആ ഇതിപ്പോൾ ഇത്രയും കൊയ്തിട്ട് പണ്ടൊക്കെ ആണെങ്കിൽ എങ്ങനെ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കെട്ടിയിട്ട് കറ്റായിട്ട് നമ്മൾ കണ്ടത്തുനിന്ന് തലയിൽ വെച്ചിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുപോകാറ്. അപ്പോൾ ഇത് കണ്ടത്തിൽ വെച്ചിട്ട് തന്നെ ഈ നെല്ലുകൊണ്ട് തന്നെ ഒരു വള്ളി പോലെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ലോക്ക് ഇട്ടിട്ട്
ഹായ്.
കണ്ടോ. നമസ്കാരം, പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ nelkrishiയുടെ രണ്ടാമത്തെ പാർട്ടാണ് കേട്ടോ അവതരിപ്പിക്കുന്നത്. നമ്മൾ ആദ്യത്തെ എപ്പിസോഡ് ഒരു വിത്ത് ഇറക്കുന്നത് മുതൽ അതേപോലെ ഞാറ് നട്ട് കണ്ടത്തിൽ ഞാറ് നടുന്ന വരെയുള്ള ഭാഗങ്ങൾ നമ്മൾ ആദ്യത്തെ എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് പാടത്ത് പോയിട്ട് നമ്മൾ മരുന്നടിക്കലും അതേപോലെ വളപ്രയോഗം, koyth കഴിഞ്ഞ് വീട്ടിൽ നെല്ലെത്തുന്നത് വരെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും അവസാനം വരെയും കാണുക. നമ്മളെ പണ്ട് കാലത്തൊക്കെ ചെയ്തിരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആൾക്കാരെ വെച്ചിട്ട്, പ്രത്യേകിച്ച് പെണ്ണുങ്ങളെ വെച്ചിട്ട് കൊയ്തെടുക്കുക ചെയ്യാട്ടോ. ആ ഒരു കാലഘട്ടം മാറി ഇപ്പോൾ മെഷീനറിയാണ് കൊയ്യാനും നടാനും അതേപോലെ വൈക്കോല് കെട്ടാനും എല്ലാ കാര്യങ്ങളിലേക്കും ഇപ്പോൾ ഒരു മെഷീനറി സംവിധാനത്തിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മക്കൾക്ക് ഇതിനെക്കുറിച്ചൊരു ചെറിയൊരു അവബോധം കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനിത് എങ്ങനെയാണ് പണ്ട് കാലത്ത് കൊയ്യുക എന്നുള്ളതൊന്ന് കാണിച്ചു കൊടുക്കാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അരിവാള്. ഇത് നമ്മുടെ ഫാമിൽ പണ്ട് ഒരു നേപ്പാളി മറന്നു വെച്ചിട്ടുള്ള അരിവാളാണ് കേട്ടോ അത്. അപ്പോൾ ഇത് കേരള മോഡലല്ല, ഇത് നേപ്പാൾ മോഡൽ. ഓക്കെ, കണ്ട ഈ ഒരു ഷേപ്പിലാണ് വരിക. നമ്മുടെ അരിവാളാണെങ്കിൽ കുറച്ചും കൂടി കർവായിട്ടാണ് വരിക. ഇത് കുറച്ചും കൂടി സ്ട്രെയിറ്റ് ആണ്. പക്ഷേ ഇത് കുറച്ചും കൂടി ഈസിയാണ് യൂസ് ചെയ്യാനായിട്ട്, നല്ല ഒരു അരിവാളാണ് കേട്ടോ. പണ്ട് കാലത്ത് ഇങ്ങനെ ഒരുമിച്ച് നിൽക്കണ ഇത് ഇങ്ങനെ കണ്ട ഇങ്ങനെ കൊയ്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അടി ചേർത്ത് കൊയ്യും. നമ്മളിപ്പോൾ ഇരിക്കുന്ന ഈ കണ്ടെന്ന് പറയുന്നത് പ്രളയമൊക്കെ ബാധിച്ച് കൊയ്യാതെ പോയി അവശേഷിച്ചിട്ടുള്ള ഒരു കണ്ടാണ് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് കണ്ടാ അറിയാം, കണ്ട ഇടവിട്ട് ഈ കംപ്ലീറ്റ് ഇപ്രാവശ്യത്തെ ഒരു വലിയൊരു തുലാവർഷത്തിൽ മഴ വന്നിരുന്നു. അപ്പോൾ ആ മഴയിൽ ഈ ഒരു താഴത്തെ ഞങ്ങളുടെ പാടപ്രദേശത്തെ ഏറ്റവും താഴ്ചയുള്ള കണ്ടാണത്. അപ്പോൾ ഇതിൽ കുറേ നെല്ല് മുങ്ങിപ്പോയി. അപ്പോൾ അവിടെ ഇവിടെ ആയിട്ട് കുറച്ച് നെല്ലുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ നമ്മളൊരു ഈ എപ്പിസോഡിൻ്റെ ഇൻട്രോ എടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പരിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ ചില ഭാഗത്തൊക്കെ നല്ലോണം മൂത്തു, ചിലത് ഇപ്പോഴും പാൽപ്പരിവാണ്. പക്ഷെ ചില നെല്ല് മൂത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു ഗ്രെയിനിൻ്റെ അരി പരിവായിട്ടുണ്ട് കേട്ടോ. നമ്മൾ എന്താ പറയുക, ചോറ് ഉണ്ണാനുള്ള അരി എന്ന് പറയില്ലേ, റൈസ്, ആ ഒരു സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കണ്ടീഷൻ ഇങ്ങനെയാണ് വരിക. കണ്ട, ഒരുവിധം അരി ഉണങ്ങി നല്ല തിക്കായിട്ടുണ്ട്. ഇത് നമ്മൾ ഉണക്കായോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് സാധാരണ നമ്മൾ ചെയ്യുക, പണ്ട് കാലത്തൊക്കെ നമ്മൾ ചെയ്യുക ജസ്റ്റ് ഇതൊന്ന് വായിലിട്ടിട്ട് കുറച്ചും കൂടി കട്ടിയാവാനുണ്ട്, കുറച്ചും കൂടി സ്ട്രോങ് ആവാനുണ്ട്. അപ്പോൾ അതൊരു ആ പ്രളയത്തിൽ പെട്ട് ബാധിച്ച നെൽച്ചെടി ആയതുകൊണ്ട് അതിൻ്റെ മൂപ്പ് കറക്റ്റ് ആയിട്ടില്ല. പക്ഷെ നമ്മുടെ കണ്ടത്തിലൊക്കെ കറക്റ്റ് മൂപ്പ് പാകമായി koyth കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ നമ്മൾ ഞാറ് നമ്മുടെ കണ്ടത്തിൽ നട്ടിട്ട് ഇന്നൊക്കെ ഏകദേശം ഒരു രണ്ടാഴ്ച കഴിഞ്ഞു. അപ്പോൾ ഇനി ചെയ്യാനുള്ളത് നമുക്ക് ഈ കള പറിക്കാന്ന് പറയും. നമ്മൾ നട്ടതിന് ശേഷം നിരത്തിയപ്പോൾ കളയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ മെല്ലെ മെല്ലെ ഈ കള പൊന്തും. നെല്ലിൻ്റെ ഇടയിൽ ഈ ആവശ്യമില്ലാത്ത പുല്ലുകളും അതേപോലെ ഇത്തിക്കണ്ണി അങ്ങനത്തെ സാധനങ്ങൾ പൊന്തി വരും. അപ്പോൾ നമ്മളത് ഒപ്പം പറിച്ച് കളഞ്ഞിട്ട് വേണം നമ്മൾ ആദ്യത്തെ വളം ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നോക്കണത് ഈ കള പറിക്കാനായിട്ടാണ്. നമ്മൾ രണ്ട് രീതിയിൽ ചെയ്യാം. ഈ കള പറിക്കുന്ന പുല്ല് നമ്മൾ ഒന്നില്ലെങ്കിൽ കണ്ടത്തിൽ തന്നെ ഈ ഒഴിഞ്ഞ സ്ഥലത്തിട്ടിട്ട് നമുക്ക് ചവിട്ടി ചേറിനകത്തേക്ക് താത്തി വെക്കാം. അപ്പോൾ പിന്നെ അവർ പിന്നെ വരില്ല. അല്ലെങ്കിൽ പിന്നെ പറിച്ച് വരമ്പത്തേക്കോ അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത സ്ഥലത്തേക്കോ നമുക്ക് ഇടാം. രണ്ട് രീതിയിലും ചെയ്യാം. ഇനി നമുക്ക് ചെയ്യാനുള്ളത് കണ്ടത്തിൽ വെള്ളത്തിന്റെ ലെവൽ ക്രമീകരിക്കണം. എപ്പോഴും കണ്ടത്തിൽ ഏകദേശം ഒരു അടി പരക്കാവുന്ന രീതിയിൽ വെള്ളം എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ തീരെ ഡ്രൈ ആയിട്ട് കിടന്നു കഴിഞ്ഞാൽ അതേപോലുള്ള കളകൾ പെട്ടെന്ന് പെട്ടെന്ന് പൊന്താനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഒരുപാട് വെള്ളം കൂടാനും പാടില്ല. അപ്പോൾ ഒരു ഏകദേശം അടി പരക്കുന്ന രീതിയിൽ എപ്പോഴും വെള്ളം നമ്മൾ കണ്ടത്തിൽ നിന്ന് കയറ്റി ഇറക്കുകയും വേണം. അപ്പോൾ ഇപ്പോൾ നമ്മുടെ കണ്ടത്തിൽ വെള്ളം കുറവാണ്. അപ്പോൾ നമുക്ക് സൈഡിൽ കൂടെ പോകുന്ന ചാലിൽ നിന്ന് വെള്ളം കയറ്റി വിടാനുള്ള ഒരു സംവിധാനം ചെയ്യണം. ഇപ്പോൾ നമ്മുടെ ഞാറ് നട്ടിട്ട് ഏകദേശം ഒരു രണ്ടാഴ്ച ഇരുപത് ദിവസം ആവാറായിട്ടാണ്. അപ്പോൾ ഒന്നിങ്ങനെ പിടിച്ച് വന്നു തുടങ്ങി. അപ്പോൾ നമുക്ക് ആദ്യത്തെ വളപ്രയോഗം ചെയ്യണം ഇതിൽ. അപ്പോൾ അതിന് മുമ്പ് ഒരു റൗണ്ട് നമ്മൾ കളയൊക്കെ പറിച്ച് കഴിഞ്ഞു. നടുക്കിലുള്ള ചെറിയ ഇതൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട് നമ്മൾ. ഏറ്റവും ആദ്യമായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ വളമിടുമ്പോൾ urea യും പൊട്ടാഷും അതേപോലെ ഫാക്ടംബോസും കൂടിയിട്ടാണ് ഇടുക കേട്ടോ. urea നമുക്കിപ്പോൾ നമുക്ക് കണ്ടുള്ളത് ഏകദേശം ഒരേക്കറാണ് നമ്മുടെ കണ്ടുള്ളത് പത്ത് പറയ്ക്ക്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് അവിടെ പോ, അവിടെ പോ.
ഫാക്ടംപോസ് ഇപ്പോൾ ചെരിഞ്ഞിട്ടുള്ളത് ഫാക്ടംപോസാണ്. അത് ഒരു ചാക്കിൻ്റെ അമ്പത് കിലോൻ്റെ ചാക്ക്. ഇപ്പോൾ നമ്മൾ ചെരിയണത് urea യാണ്. അത് ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ച് കിലോ മതിയാവും കേട്ടോ. അധികം urea ഇടരുത്. അപ്പോൾ അതിൻ്റെ ഇല വളർച്ച കൂടുതൽ തിങ്ങിയിട്ട് നെല്ല് കുറയാനുള്ള സാധ്യത ഉണ്ടാവും. അപ്പോൾ ഒരു മുപ്പത്തഞ്ച് കിലോ ആദ്യത്തെ റൗണ്ടിൽ urea യാണ് നമ്മൾ ചേർക്കണത്. ഇനി നമ്മൾ ചേർക്കണത് പൊട്ടാഷാണ്. പൊട്ടാഷ് ഒരു ഒരു പതിനഞ്ച് കിലോനൊക്കെ മതി ആദ്യത്തെ റൗണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പൊട്ടാഷ് എപ്പോഴും ചെയ്യുക ഏറ്റവും അവസാന ഘട്ടത്തിലെ വളത്തിനൊപ്പമാണ് നമ്മൾ പൊട്ടാഷ് ഇടുക. കതിർക്കുള്ള വളം എന്നാണ് പൊട്ടാഷ് അറിയപ്പെടുന്നത്. ഇനി നമ്മൾ ഒരു കൈക്കോട്ട് ഉപയോഗിച്ചിട്ട് ഈ മൂന്ന് വളങ്ങളും നല്ല രീതിയിൽ മിക്സ് ആവണ രീതിയിൽ നന്നായിട്ട് ഇളക്കി മറിച്ച് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് വയ്ക്കുക. നമുക്ക് ആകെയുള്ളത് പത്ത് പറയ്ക്കുള്ള രണ്ട് കണ്ടങ്ങളാണ്, അഞ്ച് പറയുടെ രണ്ട് കണ്ടങ്ങളാണുള്ളത്. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള വളം ബക്കറ്റ് ഈക്വലാക്കിയിട്ട് ഓരോ കണ്ടത്തേക്കും സെയിം ആക്കി വെക്കണം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ വളപ്രയോഗമാണ് കേട്ടോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള വളം ഈക്വലായി ഷെയർ ചെയ്തിട്ട് നമ്മൾ ഓരോ കണ്ടത്തിലും ഇതേപോലെ എല്ലാത്തിൻ്റെ എല്ലാ ഞാറിൻ്റെയും കണക്കിലെത്താവുന്ന രീതിയിൽ കണ്ടത്തിലേക്ക് ഇറങ്ങി ഒരു ട്രാക്ക് പിടിച്ച് കറക്റ്റ് ഈ നെൽച്ചെടികൾ ചവിട്ടാതെ നമ്മൾ എല്ലാവർക്കും എല്ലാ രീതിയിലും എത്താവുന്ന രീതിയിൽ എല്ലായിടത്തും എത്താവുന്ന രീതിയിൽ വെതറിയിടണം, പരത്തി വെതറിയിടണം. അപ്പോൾ ഇപ്രാവശ്യം നമ്മുടെ കൃഷിയും എല്ലാ പ്രാവശ്യവും മുക്കാറുള്ള പോലെ ഒരു പ്രാവശ്യം മുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല തലേദിവസം രാത്രി നല്ല മഴ ഒരു ഏകദേശം ഒരു എട്ട് മണിക്കൂർ നിർത്തി പെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഫലമായിട്ട് കണ്ടം നന്നായിട്ട് മുങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മാത്രമല്ല പാടശേഖരത്തിലെ എല്ലാ കണ്ടവും മുങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് നട്ടൊരു നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞു ഇപ്പോൾ. അപ്പോൾ നമുക്കൊരു രണ്ടാമത്തെ വളം കൊടുക്കേണ്ട സമയമാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ രണ്ടാമത്തെ വളമായിട്ട് നമ്മൾ കൊടുക്കണത് പതിനെട്ട് പതിനെട്ട് ഒരു ചാക്ക്, ഒരു അമ്പത് കിലോ പതിനെട്ട് പതിനെട്ട് മേടിച്ചിട്ടുണ്ട്. പിന്നെ urea സ്വല്പം ഒരു ഇരുപത്തഞ്ച് കിലോ urea വീണ്ടും ഇടും. പിന്നെ കൂട്ടാനുള്ളത് പൊട്ടാഷാണ്, കതിർക്കുള്ള വളം. അതൊരു ഇരുപത്തഞ്ച് കിലോ വീണ്ടും അവസാന റൗണ്ടിൽ ഇടുന്നുണ്ട്, പൊട്ടാഷ് ഇരുപത്തഞ്ച് കിലോ.
കുഞ്ഞിങ്ങോട്ട് മാറുന്ന തുടരുതിട്ടാ മരുന്നാണത്.
ഈ വളങ്ങളുടെയൊക്കെ കൂടെ നമ്മൾ ഒരു കിലോൻ്റെ ഒരു പാക്കറ്റ് കൂടി മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഈ മൈക്രോ ന്യൂട്രിയൻസ് ആണ്, അതൊരു സപ്ലിമെൻറ്റ് പോലെ നമ്മൾ ഇതിൻ്റെ കൂടെ അവസാന ഘട്ടത്തിൽ എല്ലാം ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് ഇടുന്നുണ്ട്. ഇതെല്ലാതും കൂടിയിട്ട് വീണ്ടും ഒരു കൈക്കോട്ട് ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് വെക്കണം.
അതുപോലെ ഈ വളം മിക്സ് ചെയ്ത വളം നമ്മൾ മൊത്തം ഏരിയ കണക്കാക്കിയിട്ട് രണ്ട് ചാക്കിലാക്കിയിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഷെയർ ചെയ്തിട്ട് കൊണ്ടുപോകണം കേട്ടോ.
അപ്പോൾ നമ്മുടെ വളം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് രണ്ട് ചാക്ക്. നമുക്ക് അഞ്ച് പറയുടെ രണ്ട് കണ്ടാണുള്ളത് കേട്ടോ. അപ്പോൾ ഓരോ കണ്ടത്തിലേക്കും ഓരോ ചാക്ക് വെച്ചിട്ടാണ്. അപ്പോൾ നമ്മളിന്നൊരു ഹിന്ദിക്കാരനെ പണിക്ക് വേണ്ടിയിട്ട് വിളിച്ചിട്ടുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് കുറച്ച് തിരക്കാണ്. അപ്പോൾ നമ്മൾ തന്നെ ചെയ്യാറ് അറിയാലോ, സാധാരണ കൃഷിപ്പണികളൊക്കെ അവരവർ ചെയ്താൽ തന്നെ എന്തെങ്കിലുമൊക്കെ നമുക്ക് മാറ്റി വയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് പക്ഷേ കുറച്ച് ബിസി ഷെഡ്യൂളാണ്. അപ്പോൾ ഞാനൊരു ഹിന്ദിക്കാരനെ കൊണ്ടുവന്നിട്ടുണ്ട് വളമിടാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഭായ് हमारे के लिए दो जमीन है, दो पांच परा पांच परा का दो दो बैग है दवा का, इसलिए एक एक जमीन में दूसरा दूसरा जमीन में ऐसा सेम सेम इक्वल करके मैं बताएगा उधर जाके। ठीक है, अभी ये वो अरबाना है, उधर अरबाना में लेके जाएगा। എവിടാ മീൻ? അപ്പൊ നമ്മുടെ പിള്ളേര് ഇവിടെ പാടത്തിന്റെ സൈഡിലുള്ള ഒരു കുളമാണ് തൊറ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ നല്ല വലിയ ബ്രാലും കല്ലുത്തി ഐറ്റംസും ഒക്കെ ഉണ്ടാവും ഇവിടെ. അപ്പൊ അത് ഒരു വലിയ ബ്രാലിനെ കിട്ടിന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നോക്കട്ടെ, കാണിച്ചു തരാം. ആ അയ്യവാ, പെട്ട സാധനമാണല്ലോ. ചൂണ്ടാൻ കിട്ടിയതാ. എന്നിട്ട് ഇടണ ഏരിയ?
തവളക്കുട്ടി.
ആ വെറുതെ ഇല്ല, തവളാനെ മേടാൻ വന്നിട്ടുള്ളതാണ്. കൊടുക്കണ്ട അതിനെ പറയാട്ടാ. അപ്പൊ കൊത്തുണ്ടാ ഇനി കല്ലുത്തിണ്ടാ?
കല്ലുത്തിന് കിട്ടിയിട്ടില്ല.
ബ്രാല് മാത്രമുള്ളോ?
ആ
നിങ്ങൾ കുറച്ച് മീൻ ബാക്കി വെക്കിട്ടോ അവിടെ. ഏഹ് ഇവിടെ പാടത്ത് വളടാ വന്നാ പോട്ടെ. അപ്പൊ നമ്മള് പാടത്തേക്ക് എത്തി. ഇതാണ് നമ്മുടെ കണ്ടോ, ഇപ്പൊ ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് അമ്പത് ദിവസം പാകമായിട്ടുണ്ട് നെല്ല്. സാധാരണ എല്ലാ കൊല്ലം മുങ്ങണ പോലെ പ്രാവശ്യം നമ്മളെ തുലാവർഷം ഒരു റൗണ്ട് മുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ ചെറിയ ക്ഷീണത്തിലാണ് നിൽക്കണത്. ओ उसका सामने भी हमारा एक, ठीक है, वो ये बैग खत्म करके दूसरा बैग घर से लेके आएगा, डालेगा। हाँ ठीक, मैं जाता है। ओके।
उसका साइड जाके डालने के समय देखो वो रास्ता से पानी बाहर जाएगा तो बंद करो, पूरा पानी मत जाने दो, ठीक है।
അപ്പോൾ ഇത് നമ്മൾ രണ്ടാം വളം ഇട്ട് ഏകദേശം ഇപ്പോൾ ഒരു രണ്ടാഴ്ചയായി. അപ്പോൾ അത് കണ്ട നല്ല വ്യത്യാസമായി. ചെടികളൊക്കെ നെൽച്ചെടികളൊക്കെ നല്ലോണം കരുത്തോടെ തഴച്ച് വളരാൻ തുടങ്ങി. അത് ആ രണ്ടാം വളത്തിൻ്റെ ഇട്ടതിന് ശേഷം നമുക്ക് പെട്ടെന്നൊരു മാറ്റം പ്രകടമായിട്ട് കാണാൻ പറ്റും. നല്ല കരുത്തോടെ കറുപ്പ് കളറായിട്ട് നല്ല ഇതായിട്ട് പെട്ടെന്നുള്ളൊരു വളർച്ചയാണ് ഉണ്ടാവുക പിന്നെ. അപ്പോൾ അതാണ് ഇപ്പോൾ കാണുന്നത്.
ഇതിപ്പോൾ നമ്മുടെ mundakankrishiയുടെ ഇപ്പോഴത്തെ അവസ്ഥയാണ് കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ഒരു നട്ടിട്ട് എൺപത്തഞ്ച് ദിവസമായി. ഇപ്പോൾ ഒരു പാൽപ്പരുവായിട്ടുണ്ട്. എല്ലാ കതിരിന്നും നെല്ല് വന്നിട്ടുണ്ട്, നെല്ല് വളഞ്ഞിട്ടുണ്ട്, നന്നായിട്ട് ഇപ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് ഇപ്പോൾ ഒരു പാൽപ്പരുവെന്ന് പറയും. അരി മണി സെറ്റായിട്ടില്ല, ഉറച്ചിട്ടില്ല. ഇപ്പോൾ നമ്മൾ ഈ ഒരു നെല്ലിൻ്റെ മണി പിഴിഞ്ഞ് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് കയ്യിലിട്ട് അമർത്തി കഴിഞ്ഞാൽ ഇതൊന്നും നമുക്ക് ശരിക്ക് പാല് പുറത്തേക്ക് വരുന്നത് കാണാൻ പറ്റും. കണ്ടോ, അതൊന്നിപ്പോൾ പാല് ശരിക്ക് വരുന്നുണ്ട്. ഇതാ ഇതാണ് ഇതിൻ്റെ ഒരു പാൽപ്പരുവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ നമ്മൾ ഒരു ട്രാൻസ്ഫോമിങ് സ്റ്റേജിലാണ് ഇപ്പോൾ ഉള്ളത്. ഇതൊരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ നല്ല അരിയായിട്ട് സാധനം സെറ്റായിട്ട് വരും.
അപ്പോൾ നമ്മുടെ നാല് മാസത്തെ കാത്തിരിപ്പ് ഇന്ന് അവസാനിക്കുകയാണ് കേട്ടോ. ഇന്ന് koyth നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ mundakankrishiയുടെ അവസാന ഘട്ട പണികളിലാണ് നമ്മൾ. koyth നമ്മൾ സാധാരണ പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ മെക്കനൈസേഷൻ്റെ ഭാഗമായിട്ട് koyth യന്ത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കണ്ടം കൊയ്യണത്. പണ്ടത്തെ കാലത്തൊക്കെ ആണെങ്കിൽ എത്രയോ പണിക്കാരെ വെച്ചിട്ട് എത്രയോ ദിവസങ്ങളുടെ എഫേർട്ടാണ് ഇപ്പോൾ ഒരു ഇപ്പോൾ ഈ പത്ത് പറ ഒരേക്കർ കണ്ടെന്ന് പറയണത് ഒരു മണിക്കൂർ കഷ്ടിയ കൊയ്യാനായിട്ടുള്ള സമയം വേണ്ടു. അപ്പോൾ നമുക്ക് സമയവും അതേപോലെ പണവും എഫേർട്ടും എല്ലാം ലാഭമാണെന്ന് പറയാം ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ. ആ കൊക്കോളൊക്കെ വന്ന് ഹാജരായിട്ടുണ്ട്. നമ്മൾ ഈ കൊയ്യുമ്പോൾ അതിൻ്റെ ഇടയിലുള്ള ചാഴി, ചെറിയ പുൽച്ചാടികൾ, പ്രാണികളതിനൊക്കെ ഭക്ഷിക്കാൻ വേണ്ടിയിട്ട് കൊക്കുകളൊക്കെ എല്ലാ കൊല്ലവും ഹാജരാവണ പോലെ തന്നെ അവരും വന്നിട്ടുണ്ട് കേട്ടോ.
ഈ koyth മെഷീൻ തന്നെ രണ്ട് തരത്തിലുണ്ട്. ഒന്ന് ടയറായിട്ടുള്ള വണ്ടികളും ബെൽറ്റായിട്ടുള്ള വണ്ടികളും. ഇതിപ്പോൾ നമുക്ക് ബെൽറ്റായിട്ടുള്ള വണ്ടിയാണ് വന്നിട്ടുള്ളത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കണ്ടത്തിൽ ഈർപ്പം കൂടുമ്പോൾ വണ്ടി താവാനുള്ള സാധ്യത കൂടുതലാണ് ടയറാകുമ്പോൾ. ബെൽറ്റ് ആകുമ്പോൾ ആ വിഷയം വരുന്നില്ല. ആ ബെൽറ്റ് കണ്ടത്തിൽ ഏത് വെള്ളമുള്ള കണ്ടത്തിലും ബെൽറ്റ് വണ്ടി ഓടിക്കൊണ്ടേയിരിക്കും. ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടെ koyth നടക്കുകയും ബാക്കിൽ അതിൻ്റെ പ്രോസസ്സിങ് നടക്കുകയാണ്. ആ വൈക്കോല് ചണ്ടി ബാക്കിൽ ഡിസ്പോസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ കൊയ്യണ നെല്ലെല്ലാതും ആ വാൽവ് വഴി ട്രാക്ടറിൽ സ്റ്റോർ ചെയ്തിട്ട് എവിടെയാണ് അടിക്കേണ്ടത് അങ്ങോട്ട് എത്തിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഈ ട്രാക്ടറിൽ ലോഡ് ചെയ്തിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് കൊണ്ടുപോവാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിപ്പോൾ നെല്ല് ലോഡാക്കിയിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ നേരെ ആ ട്രാക്ടറിൽ കൊണ്ടുപോയിട്ട് തട്ടിയിട്ട് ട്രാക്ടറിൽ വീട്ടിലേക്ക് കൊണ്ടുപോയിടും. അപ്പോൾ ആ നെല്ല് ട്രാക്ടറിലേക്ക് ചരിയണ സീനാണ്.
അപ്പൊ നമ്മുടെ ഇക്കൊല്ലത്തെ koyth കഴിഞ്ഞിട്ട് ഉള്ള കണ്ടത്തിലെ വൈക്കോല് കെട്ടുന്ന പരിപാടിയാണ് കേട്ടോ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതും യന്ത്ര സംവിധാനമാണ് ഉള്ളത്. അപ്പൊ നമ്മുടെ കണ്ടത്തില് koyth കഴിഞ്ഞിട്ട് ട്രാക്ടർ ഉപയോഗിച്ച് അതിന്റെ മെഷീനറി സംവിധാനം ഉപയോഗിച്ചിട്ട് ഇങ്ങനെ വൈക്കോല് കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഫാമിലിക്ക് തന്നെ നമ്മള് പശുക്കൾക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോവാണ് ചെയ്യാറ്. കൈ മുറിക്കോ?
മുറിക്കില്ല.
കൈ മുറിക്കാനാ?
കയ്യുമേ കൊള്ളാണ്ടാക്കുക.
ആ തുമ്പോണ്ട് അരിയടാ കുഞ്ഞാ ഫ്രണ്ടില്.
ആ ആ ആ ഏ അങ്ങനെ കുഞ്ഞി koyth കുഞ്ഞിന്റെ koyth കഴിഞ്ഞു കേട്ടാ.
ആ പുല്ലടക്കം പറിച്ചു കൊടുത്തു. ഏ കുഞ്ഞു അങ്ങനെ കൊയ്തു.
എന്താ?
തലയിൽ വെച്ചോ, തലയിൽ വെച്ചു കുഞ്ഞാ.
തലയിൽ വെച്ചിട്ട് വീട്ടിൽ പോക്കോ.
ആ, എത്ര കഴിഞ്ഞാ?
മറന്നു, കുറെ കാലങ്ങളായി ഇത് കണ്ടിട്ട്. പണ്ട് നമ്മുടെ വീട്ടിലൊക്കെ പാലക്കാട്ടുകാർ വന്നിട്ട് ഇങ്ങനെ ചെയ്തിട്ടുള്ള രസകരമായിട്ടുള്ള ഓരോ സമയങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ കാലം മാറി, ആ ഒരു സ്നേഹം മാറി.
അപ്പോൾ ഇത് ഇങ്ങനെ ഓരോ കന്നാക്കിയിട്ട് നമ്മൾ പറ്റാവും. നമ്മളൊക്കെ എൻ്റെ ഓർമ്മയിൽ ഞാൻ എൻ്റെ തലയിലൊക്കെ വെച്ചിട്ട് ഒരു പത്ത് ഇരുപത് കെട്ട് ഇതേപോലത്തെ കന്ന് കട്ടിയാക്കിയിട്ട് കെട്ടിയിട്ട് വലിയ പാളര വള്ളി കൊണ്ട് കെട്ടിയിട്ട് നമ്മൾ തലയിൽ വെച്ചിട്ട് പോവാണ് ചെയ്യാറ്. അപ്പോൾ ഇപ്പോൾ ആ കാലഘട്ടമൊക്കെ മാറി, ആർക്കും അറിയില്ല അതിനെക്കുറിച്ച്. അപ്പോൾ ഇന്ന് നമ്മുടെ ആര് ചെയ്ത്? പൂപ്പി ചെയ്യും. കൊയ് കൊയ് നോക്കുക, കൊയ്യല്ലേ? നരിവാലെടുത്തോ, വാ ചെറുത് കൊയ്യാ. ഈ കയ്യിൽ എങ്ങനെ പിടിക്കുക? ആ ഈ അങ്ങനെയല്ലേ, കൈ ഇങ്ങനെ പിടിക്കുക. ആ ഞാൻ അടിയിൽ നിന്ന് ഇങ്ങനെ ചേർത്തിട്ട് കെട്ടി ശക്തിയിൽ.
അരി
ആ അവിടെ വയ്ക്കുക, അവിടെ വയ്ക്കുക. ഇത് ഇപ്പൊ പിടിച്ച ആ കൈയല്ല, ഈ കൈ ഇപ്പുറത്ത് വെക്കുക. ആ തിരിച്ച് ഒരേ ലെവലിൽ വയ്ക്കുക. ഇത് കൈ എന്നിട്ട് അവിടെ കൊണ്ടാക്കുക. അവിടെ കൊണ്ടാക്കുക. മതിയാ? മതി.
കർഷക ശ്രീ എങ്ങടാ പോണേ?
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്ത് കിടക്കുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഇതുപോലെ അപ്ലോഡ് ചെയ്യുന്ന വ്യത്യസ്തമായ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും. ഇതുപോലെ വ്യത്യസ്തമായ മണ്ണിൻ്റെ മണമുള്ള മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരയ്ക്കും ബൈ.